ദൈവതിരുനാമം മഹത്വപ്പെടട്ടെ. ശുഭദിനം ആശംസിച്ച് ഇന്നത്തെ ശുഭചിന്തയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. അന്ധനായ ഒരു സന്യാസി ഒരു ഗ്രാമത്തിലുണ്ടായിരുന്നു. അനേക രോഗികൾ, മനക്ലേശം അനുഭവിക്കുന്നവർ അദ്ദേഹത്തിൻ്റെ അരികിലെത്തും. ആ ഗ്രാമവാസികൾ തങ്ങളുടെ സങ്കടങ്ങളും ഭാരങ്ങളും വയോധികനായ സന്യാസിയോട് പറയും. തൻ്റെ മുമ്പിലിരുന്ന് ഭാരങ്ങളും പ്രയാസങ്ങളും പങ്കുവെക്കുന്ന ഗ്രാമവാസികളുടെ സങ്കടങ്ങൾ ഓരോന്നായി അന്ധനായ ആ സന്യാസി മനസ്സിലാക്കും. പ്രശ്നങ്ങൾക്ക് യുക്തമായ മറുപടിയും അദ്ദേഹം നൽകും. ബാഹ്യമായ കണ്ണുകളിൽ അന്ധത പടർന്ന സന്യാസി തൻ്റെ ആന്തരിക കണ്ണാൽ സർവ പ്രശ്നങ്ങളും മനസ്സിലാക്കി പരിഹരിക്കുന്നത് കൂടാതെ തന്നോട് സംസാരിക്കുന്നവരുടെ പ്രായം, സ്വഭാവം, രീതികൾ എന്നിവ പോലും സന്യാസി പ്രഖ്യാപിക്കും. ഈ അത്ഭുത സിദ്ധി എങ്ങനെ ലഭിച്ചു എന്ന് ചോദിച്ചാൽ സന്യാസി ശ്രേഷ്ഠൻ ഉടൻ ഇങ്ങനെ മറുപടി നൽകും: എൻ്റെ ബാഹ്യനേത്രങ്ങൾ മങ്ങി അന്ധത വ്യാപിച്ചു എന്നത് സത്യമാണ്. എന്നാൽ എന്നിലെ ആന്തരിക കണ്ണിന് യാതൊരു കാഴ്ചക്കുറവും ഇല്ല. വാസ്തവത്തിൽ നമ്മിലെ ബാഹ്യ നേത്രങ്ങളെ സുന്ദരമാക്കാൻ നാം ഓരോരുത്തരും ശ്രമിക്കാറില്ലേ? എന്നാൽ നമ്മിലെ ആന്തരിക കണ്ണിൻ്റെ ശോഭ എത്രമാത്രമുണ്ടെന്ന് നാം മനസ്സിലാക്കിയിട്ടുണ്ടോ? ക്രിസ്തുവിൻ്റെ ജീവിതത്തിലേക്ക് ഒന്ന് എത്തി നോക്കിയാൽ ജന്മന അന്ധത ബാധിച്ച ഒരു യുവാവിനെ തുപ്പൽ കൊണ്ട് മണ്ണു കുഴച്ച് കണ്ണിൽ തേച്ച് ശീലോഹാം കുളത്തിൽ പോയി കഴുകി സൗഖ്യം നേടാൻ ആജ്ഞാപിച്ച ആ അനുഗ്രഹീത സന്ദർഭത്തെ വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 9-ാം അധ്യായത്തിൽ പരാമർശിക്കുന്നുണ്ട്. ബാഹ്യദർശനം ഭൗതികതയെയും ആന്തരിക ദർശനം ആത്മീകതയെയും സൂചിപ്പിക്കുന്നു എന്ന് വിശുദ്ധനായ ജോൺ ക്രിസോസ്റ്റം അനുസ്മരിക്കുന്നു. അനിത്യവും അനശ്വരവുമായ വസ്തുതയെ ദർശിക്കുവാനാണ് സത്യത്തിൽ ബാഹ്യ കണ്ണിന് കഴിയൂ. നിത്യവും ശാന്തസമൃദ്ധവുമായ വസ്തുതയിലേക്ക്, യാഥാർത്ഥികതയിലേക്ക് ആന്തരിക കണ്ണിൻ്റെ കാഴ്ച നമ്മെ എത്തിക്കണം. ആഴമായ വിശ്വാസവും അർപ്പണബോധവും ആരിൽ ശക്തീകരിക്കുന്നുവോ അവരിൽ വാസ്തവത്തിൽ ഉൾക്കണ്ണിൻ്റെ വെളിച്ചം കൂടിക്കൂടി വരും. അകലങ്ങളിലിരുന്ന പള്ളിപ്രമാണിയുടെ മകൾക്ക് ഇതാ ഈ സമയം സൗഖ്യം വന്നുവെന്ന് ആജ്ഞാപിച്ച ക്രിസ്തുവിൻ്റെ വാക്കുകൾ പരമസത്യമാണെന്ന് തിരികെ വീട്ടിലെത്തിയ പള്ളിപ്രമാണി തിരിച്ചറിഞ്ഞതും ക്രിസ്തു പറഞ്ഞ സമയവും സൗഖ്യം നേടിയ സമയവും ഒന്നായിരുന്നു എന്ന് മനസ്സിലാക്കിയതും ക്രിസ്തുവിലെ ആന്തരിക ദർശനത്തിൻ്റെ ശോഭയെ എത്രമാത്രം വർദ്ധിപ്പിച്ചു അത് ആ പള്ളിപ്രമാണി തിരിച്ചറിഞ്ഞു.
ബാഹ്യനേത്രങ്ങൾ അടച്ചാൽ പലപ്പോഴും ആന്തരിക ദർശനങ്ങൾ സംഭവിക്കും. അന്ധനായ സന്യാസിക്ക് ബാഹ്യ കാഴ്ചയിൽ വന്ന ശൂന്യത ആന്തരിക നേത്രത്തിൽ പരിഹരിക്കപ്പെട്ടു. നമ്മിലെ ആന്തരിക ദർശനത്തിൻ്റെ വ്യാപ്തി എത്രമാത്രം ശക്തമെന്ന് സ്വയവിചിന്തനത്തിന് നാം വിധേയപ്പെടുത്തി പരിശോധിക്കണം. ഈ നല്ല നാളുകളിൽ, അതായത് നോമ്പ് നാളുകളിൽ, ക്രിസ്തുവിനരികിൽ എത്തിയവർക്ക് മാത്രമാണ് ഉൾക്കാഴ്ച ലഭിച്ചത്. ശോഭയേറിയ കണ്ണ് ബാഹ്യതലത്തിലുണ്ടെങ്കിലും ആന്തരിക മിഴികൾക്ക് വന്നു ഭവിച്ച അന്ധത അത് നമ്മെ ജീവിതത്തിൻ്റെ അർത്ഥശൂന്യതയിലേക്ക് നയിക്കും. ആയതിനാൽ നമ്മിലെ ആന്തരിക ദർശനത്തിൻ്റെ വ്യാപ്തി എത്രമാത്രമുണ്ടെന്ന് അല്പസമയം വിചിന്തനത്തിന് വിധേയപ്പെടുത്തുക. വിമർശനാത്മകമായ ഒരു ദർശനം നമ്മിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആന്തരികമായ ദർശനത്തിന് ശുദ്ധത വരും. അതിന് സർവശക്തൻ നമ്മെ സഹായിക്കട്ടെ എന്ന് ഹൃദയപൂർവ്വം പ്രാർത്ഥിക്കുന്നു. ഏവർക്കും ശുഭദിനം ആശംസിക്കുന്നു. നന്ദി.